एक दिन पहले बता रहा हूँ, कल इंडिया पाकिस्तान से हारेगा।
നമസ്കാരം, ക്രിക്കറ്റിന്റെ മലയാളത്തേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഒരുപാട് നാളായി നമ്മൾ കണ്ടിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ഇടണം ഇടണം എന്നൊക്കെ ആലോചിക്കും, പക്ഷെ നടക്കത്തില്ല എന്നുള്ളതാണ്. മെയിനായിട്ട് ഇപ്പൊ ബിഗ് ബോസിന്റെ റിവ്യൂ മെയിൻ ചാനലിൽ ഇടുന്നത് കൊണ്ട് തന്നെ ഈ ഇന്ത്യയിലെ കളികളൊക്കെ മിക്കവാറും ഒക്കെ ഈ പറയുന്ന ശനി ഞായർ ദിവസങ്ങളിലായതുകൊണ്ട് തന്നെ എനിക്ക് ഇടാൻ പറ്റുന്നില്ല. ഞാൻ കളി കാണുന്നുണ്ട്, പക്ഷെ ഇടാൻ പറ്റുന്നില്ല. പകുതി പകുതി വെച്ച് കാണുന്നതൊക്കെ, അല്ലെങ്കിൽ കളി കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് ഞാൻ ഫുള്ളായിട്ട് കാണാനുള്ള സമയം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് കാണാത്തത്. എന്തുകൊണ്ടാ എന്തായാലും ഇന്നൊരു ചെറിയൊരു വീഡിയോ ഇടാന്ന് കരുതി. ഫൈനൽ എന്തായാലും ഒരു റിവ്യൂ ഇടണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നൊന്ന് തുടക്കമിട്ട് വെക്കാം എന്ന് കരുതി. നമുക്കറിയാം, ഏഷ്യ കപ്പ് asiacup ഇൽ ഇന്ത്യയുടെ ഒരു അജയ്യ യാത്ര ഇങ്ങനെ തുടരുന്നുണ്ട്. എല്ലാവരെയും അടിച്ച് റൊട്ടിയാക്കിക്കൊണ്ടാണ് ഇന്ത്യയുടെ യാത്ര. ഇന്നലെ മാത്രം ഇരുന്നൂറ്റി രണ്ട് റൺസ് അടിച്ചിട്ട് നമ്മുടെ ബൗളിങ്ങിന്റെ ഒരു വീക്ക്നെസ് നമുക്ക് അവിടെ കാണാൻ സാധിക്കാനായിട്ട് കഴിഞ്ഞു. അതായത് അവരെ ഏതാണ്ട് ജയിക്കാനുള്ളതായിരുന്നു. പിന്നെ അവസാന ഘട്ടങ്ങളിൽ തിരിച്ചു വന്നത് വന്നതുകൊണ്ട് ഇന്ത്യ ജയിച്ചു, സൂപ്പർ ഓവറിലൊക്കെ വന്ന് ജയിച്ചു. പക്ഷെ ഒരു കാര്യം എടുത്തു പറയണം, abhisekh sharma എന്റെ കർത്താവെ അടിക്കുന്ന അടി ഒരു രക്ഷയില്ലാത്ത അടിയാണ്. abhisekh sharma എന്ന് പറയുന്ന ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർ ഇപ്പൊ കിട്ടിക്കിട്ടാ വിറയ്ക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. അമ്മാതിരി അടിയാണ് അടിച്ചിരിക്കുന്നത്. അടിയെന്ന് വെച്ച് കഴിഞ്ഞാല് അത് ഇന്ത്യയിലെ സെലക്ഷനെ സമ്മതിക്കുന്നു കേട്ടോ. പല കളികളിലും നേരത്തേക്ക് ഔട്ടായി പോയിട്ടും, അതായത് നമ്മുടെ ജയ്സ്വാളിനെ മാറ്റിക്കൊണ്ടാണ് അവിടെയാണ് യശോ ഈ പറയുന്ന ആര് വരുന്നത്, നമ്മുടെ abhisekh sharma വരുന്നത് അല്ലെ. ഈ പറയുന്ന ജയ്സ്വാൾ അറിയാമല്ലോ, ജയ്സ്വാൾ ഞാൻ എപ്പോഴും പറയും ടി ട്വന്റിയിലെ ഒരു കിടിലം ബാറ്റ്സ്മാനാണ് ജയ്സ്വാൾ, അവനെ മാറ്റാനേ പാടില്ലെന്ന് എന്റെ അഭിപ്രായം. അവനെ മാറ്റിക്കൊണ്ട് അവിടെ ഈ പറയുന്ന നമ്മുടെ ശർമ്മ വരുമ്പോ ഒരു രക്ഷയില്ല. അടിയെന്ന് വെച്ചാൽ അടിച്ച് ഒരു രക്ഷയില്ലാത്ത അടിയാണ് അടിച്ച് കൂറിക്കുന്നത്. അപ്പോ എന്തായാലും ഫൈനലിൽ ഇന്ത്യ എല്ലാ കളിയും ജയിച്ചുകൊണ്ട് ഫൈനലിൽ എത്തിയിട്ടുണ്ട്. രണ്ട് പാകിസ്ഥാനുമായിട്ടുള്ള രണ്ട് കളിയും പാകിസ്ഥാനെ ഓട്ടിച്ചിട്ട് തോപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അടുത്ത നാളെ വരുന്ന കളിയും ഇന്ത്യ ജയിക്കുമെന്ന് ഞാൻ കരുതുന്നു. പണ്ടൊക്കെയാണ് ഇന്ത്യ അവസാനം കൊണ്ട് കലമുടക്കുന്ന ഒരു ഒരു പ്രതീതി അല്ലെങ്കിൽ ഒരു രീതി ഉണ്ടായിരുന്നു. അതൊക്കെ അതിൽ നിന്നൊക്കെ മാറി ഇന്ത്യ ഇപ്പോ വേൾഡ് വേൾഡ് നമ്പർ വൺ പിന്നീട് ടി ട്വന്റി ടീം തന്നെയാണ്, അതിന് ഒരു സംശയവും വേണ്ട. അപ്പോ ഫൈനലിൽ ഇപ്പൊ പാകിസ്ഥാനുമായിട്ടാണ് വീണ്ടും പാകിസ്ഥാനെ കിട്ടി തന്നെ കിട്ടി. എന്തായാലും നല്ല കേസ്. പക്ഷേ ഞാൻ ഈ വീഡിയോ ഇടാനുള്ള കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ക്രിക്കറ്റ് കാണുന്ന ക്രിക്കറ്റിന്റെ സംഭവം തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഒരു പ്രിയാന്തം വേണ ഈ പാകിസ്ഥാനിലെ ഒരു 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 കൊച്ചു ഒരു ഞെല്ലി ചെറുക്കൻ അവൻ വന്ന് ഇങ്ങനെ എന്ന് പറയും, ഏക് ദിൻ പെഹലെ ബതാ രഹാ ഹൂം, എന്തൊരു പഹലി താരീഖ് ഹോ പിന്നെ പാകിസ്ഥാൻ ഇന്ത്യക്കോ ഹരാ ദേഗാ. ആ റീല് ഞാൻ ഇവിടെ വെക്കാവേ.
एक दिन पहले बता रहा हूँ, कल इंडिया पाकिस्तान से हारेगा, समझे ना?
ഇവന്റെ ഇത് കണ്ടപ്പോ എനിക്ക് ചൊറിഞ്ഞു വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചൊറിഞ്ഞതിനെക്കാട്ടി കൂടുതൽ എനിക്ക് പിന്നെ ചിരിയാണ് വന്നത്. ആദ്യമേ ആ ഫസ്റ്റ് കളിയിൽ തന്നെ പറയണം, ഞാൻ ഏക് ദിൻ പെഹലെ ബതാ രഹാ ഹൂം എന്ന് പറഞ്ഞുകൊണ്ട് വന്നു. ആ കളി തോറ്റു. പിന്നെ പറയുന്നത് ഹംകോ ഈ മാച്ച് നഹി ചാഹിയേ താ, അതായത് ഈ മാച്ച് നമുക്കല്ല വേണ്ടത്, അടുത്ത മാച്ചാണ്, അതും തോറ്റു. അപ്പൊ പറയും ആ, അത് പോട്ട്, നമ്മൾ ഇത് രണ്ടും തോറ്റ് കുഴപ്പമില്ല, ഫൈനൽ ഖോ ഹം ദേഖേഗ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറുക്കി ചെറുക്കന് മാനസികമായിട്ട് എന്തോ ഒരു ബുദ്ധി സ്ഥിരതയില്ലാത്ത ഒരു പയ്യനെ പോലെ അവന്റെ രൂപം കൊണ്ടും അവന്റെ സംസാരം കൊണ്ടും ഒക്കെ നമുക്ക് മനസ്സിലാകുന്നത് ബുദ്ധിക്ക് ലേശം കുറവുണ്ട്. ഏഹ് പക്ഷെ അതെന്തോ ഒരു അലങ്കാരമായി കൊണ്ടു കിടക്കുന്ന നമ്മുടെ പാകിസ്ഥാനി, ഒരു പാകിസ്ഥാനിയാണ് അവൻ. അവരെയൊക്കെ സ്നേഹിക്കുന്നവർ ഒരുപാട് ഇന്ത്യയിലുണ്ട്. ഏഹ് ഈ പറയുന്ന പാകിസ്ഥാന് വേണ്ടിയിട്ട് ജയ് വിളിക്കുന്നവർ ഉണ്ട്. പാകിസ്ഥാൻ തന്നെ ജയിക്കുമെന്ന് ചിലപ്പോ ഈ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്ന രാജ്യദ്രോഹികളായ കുറെ എണ്ണം ഉണ്ട്. ഏഹ് ഇപ്പോഴും പാകിസ്ഥാന്റെ മൂട് താങ്ങി നടക്കുന്ന കുറെ നാറികളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ്, മനസ്സിലായോ? അപ്പൊ എന്തായാലും ഈ ചെറുക്കൻ, അവരാരും നീ കുറ്റം പറയരുത്. സത്യം പറഞ്ഞാൽ ചില മാനസിക പ്രശ്നമുള്ളവരാണ് ഇവൻ തുടർന്ന് കാണിക്കുന്നേ ഉള്ളൂ. മറ്റുള്ളവരെല്ലാവരും അവിടെയുള്ള പാകിസ്ഥാനിലെ എല്ലാവരും ഏതാണ്ട് മാനസിക വിഭ്രാന്തിയിലാണ് നടക്കുന്നത്. ഇന്ത്യ ഇങ്ങനെ ഓരോ കളികളും ജയിച്ച് ജയിച്ച് വരുമ്പോ ഇരിക്കെ പുറത്ത് ഇല്ലാതെ എന്ത് ചെയ്യും മല്ലയ്യ എന്നുള്ള രീതിയിലാണ്. ഇനി ഫസ്റ്റ് കളി തോറ്റ് അടുത്ത കളി ജയിക്കുന്നു, അതും തോറ്റ്, ഇനി അടുത്ത കളി ഫൈനലിൽ വന്നല്ലോ. ഇനി ഫൈനലില് നമുക്കിതൊന്നും അല്ല, നമ്മൾ ഫൈനലാണ് ബെറ്റർ. സത്യം പറഞ്ഞാൽ ഫൈനലിൽ ഓട്ടിച്ചിട്ട് തോപ്പിക്കും. ഇവര് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് അവരുടെ ഈ പഴയ ക്രിക്കറ്റേഴ്സ്, ഓൾഡ് ക്രിക്കറ്റേഴ്സ്, നാമെടുത്ത പേരെടുത്ത ക്രിക്കറ്റേഴ്സ് ഒക്കെ പറയുന്നത് ഇപ്പൊ ഈ പറയുന്ന അഭിഷേക് ശർമ്മയെ അഭിഷേക് ശർമ്മയെ ഔട്ടാക്കിയ ഇന്ത്യ തീന്നെന്നാ പറയുന്നത്. ഇവിടെ വേറെ ഒന്നും അല്ലടേ, അവ അടിക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് അടിക്കാനുള്ള സൗകര്യം കിട്ടിയില്ല, അത്രയേ ഉള്ളൂ. abhisekh sharma ഈ പട്ടം നേരത്തെ ഔട്ടായി കഴിഞ്ഞാൽ അടുത്ത വേറെ ആളുണ്ട്, അവർക്ക് സമയം കിട്ടണ്ടേ. അതായത് ഇവരുടെ വിചാരം എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ സൂര്യകുമാർ യാദവ് എന്ത് ചെയ്യുന്നില്ല, വലുതായിട്ട് തിളങ്ങുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ അടിച്ച് കയറ്റി വെച്ചിരിക്കുക. abhisekh sharma എന്ന് പറഞ്ഞ ആളെ അടിച്ച് റെഡിയാക്കി വെച്ച് പിന്നെ വന്നിട്ട് വലുതായിട്ട് അടിക്കാനൊന്നുമില്ല. പിന്നെ വെറുതെ കൊട്ടിക്കളയേണ്ട അങ്ങ് അടിക്കാന്നുള്ളതാണ്. അല്ല ഒന്നോ രണ്ടോ മൂന്നോ വിക്കറ്റ് പോയാലും ഇന്ത്യ സൂപ്പറായിട്ട് പത്ത് നൂറ്റി എഴുപതാണ് കണ്ണു അടച്ചോണ്ട് അടയ്ക്കും അടിക്കും, അതിന് വേറെ മാറ്റമില്ല. സത്യം പറഞ്ഞാൽ തിലക് വർമ്മ സമ്മതിക്കണം, തിലക് വർമ്മയുടെ ബാറ്റിങ് അത്രയ്ക്ക് കിടിലമായിട്ടാണ് തിലക് വർമ്മ ബാറ്റ് ചെയ്യണത്. ഇപ്പം അഭിഷേക് ശർമ്മയെ നമുക്ക് ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ബാറ്റ്സ്മാൻ തിലക് വർമ്മയാണ്. അതുപോലെ ഈ പറയുന്ന പാകിസ്ഥാന്റെ ഫൈനലിൽ നിന്ന് തിളങ്ങാൻ പോകുന്നത് സൂര്യകുമാർ യാദവ് ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സൂര്യകുമാർ ഫസ്റ്റ് പാകിസ്ഥാന്റെ കളിയിൽ തിളങ്ങി, പിന്നെ ബാക്കിയുള്ള കളികളെല്ലാം നിറം മങ്ങിപ്പോയി. പക്ഷെ ഇനി തിളങ്ങാൻ പോകുന്നത് സൂര്യകുമാർ യാദവ് ആയിരിക്കും. അതുപോലെ സഞ്ജു സാംസന്റെ ടൈമിങ്ങിന്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ കളി കിടിലമായിട്ട് ആ ടൈമിംഗ് ഒക്കെ തിരിച്ചു വന്നുകൊണ്ട് കഴിഞ്ഞ കളി ഏതാണ്ട് മുപ്പത്തൊമ്പതോ അല്ലേ, അതോ നാപ്പത്തൊമ്പതോ ആ ആ ഒരു ഫിഫ്റ്റി നഷ്ടപ്പെട്ടു. ഏഹ് അപ്പൊ സഞ്ജു സാംസണും ഫോമിലേക്ക് വന്നിട്ടുണ്ട്. പിന്നീട് ഗില്ല് ഫോമിൽ തന്നെയാണ്. പിന്നെ ഭാഗ്യത്തിന്റെ ഒരു ഒരു കൂട്ടുകൂടി കിട്ടി കഴിഞ്ഞാൽ ഗില്ലും നല്ല രീതിയിൽ പെർഫോം ചെയ്യും. അതായത് ഗില്ലായിക്കോട്ടെ, abhisekh sharma ആയിക്കോട്ടെ, സൂര്യകുമാർ യാദവ് ആയിക്കോട്ടെ, തിലക് വർമ്മ ആയിക്കോട്ടെ, ഈ പറയുന്ന സഞ്ജു സാംസൺ, ഈ അഞ്ചു പേരും ഇപ്പോൾ നല്ല ടച്ചിൽ നിൽക്കുന്നതാണ്. ഇവരെയൊക്കെ കടന്നുകൊണ്ട് വേണം ഏഹ് ഇനി അങ്ങോട്ട് പോയി. ഇതിനകത്ത് ഇനി കുറച്ചും കൂടി ഫോം ആവാനുള്ളത് നമ്മുടെ ഹാർദിക് പാണ്ഡ്യയും ശിവം ദൂബയും ഏഹ് അങ്ങനെയുള്ളവരും കൂടി കുറച്ചും കൂടി ഫോം ആയി കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ പിടിച്ചേക്കില്ല. പക്ഷെ ബൗളിങ്ങിൽ ചെറിയൊരു പിന്നീട് കുറവുണ്ടെന്ന് വെച്ചാൽ കുറവുണ്ട് എന്നുള്ളത്. അതായത് ബുംറ പോയി കഴിഞ്ഞാൽ ഒരു ഫ്രണ്ട് ലൈൻ ഫാസ്റ്റ് ബോളറായിട്ട് front line fast fast bowler വേറെ ഇല്ല. ഹാർദിക് പാണ്ഡ്യയുടെ കേസ് അറിയാമല്ലോ, ഇനി ഒരു ബൗളർ എന്ന് പറയാൻ പറ്റത്തുള്ളൂ, വിക്കറ്റ് കിട്ടിയാ കിട്ടി. പക്ഷെ നമുക്കൊരു ഒരു അറ്റാക്ക് ബൗളറായിട്ട് നമുക്ക് പറയാൻ പറ്റും. പക്ഷെ അവിടെ എന്റെ അഭിപ്രായത്തിൽ അവിടെ നമ്മുടെ യവനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ, അർഷദീപ് സിംഗിനെ, അതായത് അർഷദീപ് സിംഗിനെ കൊണ്ടുവന്നിരുന്നുവെങ്കിൽ, അതായത് ഇവന് പകരമല്ല, ഹാർദിക് പാണ്ഡ്യക്ക് പകരമല്ല, ഞാൻ ഉദ്ദേശിക്കുന്നത് ശിവം ദുബെക്ക് പകരമായിട്ടോ ആരെങ്കിലും ഈ പറയുന്ന അർഷദീപ് സിംഗിനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ കുത്തി കൂടി ബെറ്റർ, ഇത് കൂടി ബൗളിംഗ് ഇത്തിരി കൂടി ബെറ്റർ ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നു. പിന്നെ അവിടെ ആയിക്കോട്ടെ നമ്മുടെ സ്പിന്നേഴ്സ് സ്പിന്നർ ഡിപ്പാർട്ട്മെന്റിലെല്ലാം എല്ലാവരും അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നാളത്തെ ഫൈനൽ നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന നാളെ എന്തായാലും നമുക്കൊരു ചെണ്ടമേളം കൊട്ടിയിട്ട് ഒന്ന് ആഹ്ലാദിച്ചിട്ട് ഒന്ന് തുമ ആഹ്ലാദിച്ച് തുമർത്തിട്ടൊക്കെ കുറച്ച് ദിവസം നാളത്തെ കളി കഴിഞ്ഞ് നമ്മുടെ ആ ഒരു വിജയാഘോഷത്തിന് വേണ്ടിയിട്ട് എന്തായാലും ഞാൻ ഉണ്ടാവും. ഏ നമുക്ക് നാളെ ഈ പറയുന്ന ഏക്കിൻ തലേ പതാര ഏ ഈ ആ ചെറുക്കൻ ആ ചെറുക്കൻ അതിന് ശേഷം അത് പിന്നെ ഒരു ഉളുപ്പുമില്ല, ഒരു നാണവുമില്ല, ഒരു മാനവും ഇല്ല. ഒരു ഒന്ന് തോക്കുമ്പോ വീണ്ടും വന്ന് ഇത് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവൻ മാത്രമല്ല, ഇവന്റെ പാകിസ്ഥാനിലുള്ള എല്ലാ വണ്ടികളും ഇത് തന്നെയാണ് വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെന്താ ഇത് പോയിട്ട് കുഴപ്പമില്ല. ആ പക്ഷെ അടുത്ത കളിയാവട്ടെ നമ്മൾ ജയിക്കും. അടുത്ത കളി എത്ര ദിവസം കൊണ്ട് ആ അതൊക്കെ പോട്ട്, നമ്മളെ ഹാറിസ് റൌഫ് സിക്സ് സീറോ എന്നൊക്കെ കാണിച്ച് ഇവന്മാര് പറഞ്ഞുകൊണ്ട് ഇടയ്ക്കാണ്. പിന്നെ നമ്മുടെ റഫേൽ ആറെണ്ണം അവരടിച്ചിട്ട് അവരെ ഒന്നും ഒരു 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 അവരെ ഒരു വിമാനവും അടിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നു. പക്ഷെ ഒരു തെളിവും ഇല്ല. തെളിവ് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ മന്ത്രി പറയും സോഷ്യൽ മീഡിയ നോക്കിയാൽ സോഷ്യൽ മീഡിയ നിറഞ്ഞിരിക്കുകയാണ് റാഫേലിന്റെ തുണ്ടുകളും റാഫേൽ തകർന്ന പിന്നീട് അവശിഷ്ടങ്ങളൊക്കെ കാണാൻ പറ്റും. അത്രയ്ക്ക് വിവരദോഷികളായിട്ട് അവരുടെ മന്ത്രിമാർ തന്നെ. പിന്നെ ഈ ചെറുക്കനെ കുറ്റം പറഞ്ഞ കാര്യം കാര്യമുണ്ട്. ചെറുക്കന് പിന്നെ മാനസികമായിട്ട് എന്തോ ചെറിയ പ്രശ്നമുണ്ട്, ചെറിയ ചെറിയ ഒരു ലൂസ് ഉണ്ട്. അതുകൊണ്ടാണ് ചെറുക്കൻ ഇങ്ങനെ കാണിക്കുന്നത്. നമ്മൾ കണ്ണടച്ച് കളയുക, പാവമല്ലേ, അങ്ങനെയെങ്കിലും ഒന്ന് ആശ്വസിക്കട്ടെ. അതായത് മാച്ചിന് മുമ്പെങ്കിലും നമ്മൾ കളിക്കാൻ പോണതിന്റെ തൊട്ട് തലേ ദിവസമെങ്കിലും അവരൊന്ന് ആഹ്ലാദിക്കട്ടെ. മാച്ച് കളഞ്ഞാൽ പിന്നെ ആഹ്ലാദിക്കാനുള്ള ഒന്നും കാണത്തില്ല. ഇവന്മാരെല്ലാം ട്രോളി, ഇവന്മാരെല്ലാം തലയിൽ മുണ്ട് വിട്ടുകൊണ്ട് നടക്കുന്നത് നമുക്ക് കാണേണ്ട കാണാൻ സാധിക്കട്ടെ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.